എന്റെ സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. എന്റെ ശവം കാണുമ്പോ നീയും നിന്റെ കാമുകനും പൊട്ടിക്കരയും. അപ്പോ ഞാൻ നിങ്ങളെ നോക്കി പൊട്ടിച്ചിരിക്കും.
അയ്യോ ചാടല്ലേ, വേണ്ട വേണ്ട,
വിട്, വിടാൻ, എന്നെ വിടാൻ, എന്നെ ഒന്ന് മരിക്കാൻ അനുവദിക്ക്.
അയ്യോ വേണ്ട വേണ്ട വേണ്ട,
ഇല്ല ഇല്ല, എനിക്ക് ഈ ലോകത്ത് ജീവിക്കണ്ട.
അയ്യോ അതെന്താ?
ഞാനൊരു ദുഷ്ടനാണ്, മഹാപാപിയാണ്.
അത് ചേട്ടനെ കണ്ടപ്പോഴേ തോന്നി.
അതുകൊണ്ടാണല്ലോ എന്റെ ഭാര്യ എന്നോടൊന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ വേറെ ഒരുത്തനെ സ്നേഹിച്ചത്.
അതിനായ ചേട്ടനോടൊന്ന് ആലോചിക്കായിരുന്നു.
ആലോചിക്കാമായിരുന്നേ, ആലോചിക്കാമായിരുന്നേ.
ആയിരുന്നു. ഏ
അളിയാ, അളിയാ, ഇനി ഞാൻ മരിക്കുന്നില്ല. ഞാൻ ചെയ്തത് ശരിയാണെന്ന് പറയാൻ ഈ ലോകത്ത് നീ ഒരുത്തനെങ്കിലും ഉണ്ടായല്ലോ. നീ വാ, എന്റെ വീട്ടിലേക്ക് വാ. അളിയാ, ഇതാണ് എന്റെ സ്വന്തം വീട്.
ഇതാണോ?
അളിയൻ പേടിക്കണമെന്നും വേണ്ട. ആ അളിയൻ വാ. ആ അളിയാ, വീഴരുതള്ളിയാ. എന്നെ എന്നെ പിടിക്കണ്ട, എന്നെ പിടിക്കണ്ട, എനിക്ക് യാതൊരു കുഴപ്പമില്ല അളിയാ. അളിയാ, ഇതാണ് എന്റെ ഡൈനിങ് റൂം, ഡ്രോയിങ് റൂം. ആ അത് ഡ്രോയിങ് റൂം, ഡ്രോയിങ് ഡ്രോയിങ് ഡ്രോയിങ്. ഇത് എന്റെ സ്വന്തം ബെഡ്റൂം. അളിയാ വാ, ധൈര്യമായിട്ട് വാ അളിയാ, വാ. ഇത് എന്റെ സ്വന്തം ബെഡ്.
ആ
ഇത് എന്റെ സ്വന്തം ഭാര്യ. ഇത് ഞാൻ ഞാനും എന്റെ ഭാര്യയും സുഖമായിട്ട് ഉറങ്ങിക്കോട്ടെ, ആരും ശല്യം ചെയ്യരുത്. നമുക്ക് അപ്പുറത്തെ മുറിയിൽ പോയി കിടന്നുറങ്ങാം. വാ വാ വാ. ഇതാണ് നമ്മുടെ റൂം.
സാ- സാറ്
സാറല്ല, സ്വന്തം അളിയൻ.
ആ എന്നാ ആലയം കിടന്നുറങ്ങ. ഏ
അത് പറ്റില്ല, അത് പറ്റില്ല. നീ എന്റെ ജീവൻ രക്ഷിച്ചവനാണ്, നീ എന്റെ ആത്മസുഹൃത്താണ്, നീ എന്റെ എല്ലാം എല്ലാമാണ്. നീ പോകരുത്, എന്നോടൊപ്പം കിടന്നുറങ്ങണം.
ഞാൻ പോയിട്ട് നാളെ നാളെ
പോടാ, പോ. പോയിട്ട് നാളെ നീ വരുമ്പോ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. നീ പോകുന്നതിന്റെ പുറകെ ഞാനും ആ കുളത്തിൽ ചാടി ആത്മഹത്യ ചെയ്യും. പോടാ.
എന്നാ ദേ ദേ ഞാൻ ഞാൻ തറയെ കിടക്കാം.
എന്നാ ഞാൻ തന്നെ കിടക്കാം, എന്നാ ഞാൻ കട്ടിൽ കിടക്കാം.
അല്ല, എന്നാ കട്ടിലിൽ കിടക്കാം. വാ വാ.
വാ. വിട വിടല്ലയാ, എന്നെ പിടിക്കാ. അളിയാ.
ഏ, ആ.
അളിയാ, ഒന്നളിയാ.
ഛേ, എണീക്കടാ. ദാ എണീക്കാനാ പറഞ്ഞത്. ബ്ലഡ് സത്യം പറഞ്ഞോ, ആരാ നീ? എങ്ങനെ ഇവിടെ വന്നു? ഏ, ആരെവിടെ? പോലീസിനെ വിളി. കള്ളൻ, കള്ളൻ, കള്ളൻ.
ഏ, ഏ, ഞാൻ കള്ളനല്ല ചേട്ടാ, ഇത് കൊള്ളാം. ഇന്നലെ രാത്രി എന്നെ വിളിച്ചോണ്ട് കിടത്തിയ സാറല്ലേ?
സാറോ, ഏത് സ്കൂളിലാണോ നിന്നെ ഞാൻ പഠിപ്പിച്ചത്? ഇറങ്ങടാ എലപ്പേ പുറത്ത്.
വെള്ളം തലേന്നിറങ്ങിയപ്പോ മറന്നു തന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
എടാ, നീ മര്യാദയ്ക്ക് ഇറങ്ങുന്നോ അതോ വാച്ച്മാനെ വിളിച്ച് തല്ലുന്നെന്ന് ഇറക്കണോ? ഒറ്റിക്കൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു.
എന്താ എന്താ ഇവിടെ ബഹളം? ആരാ അത്?
അത് തന്നെ ഞാൻ ചോദിക്കുന്നത്. എടാ, ഇക്കണക്കിന് ഞാൻ വെള്ളം അടിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്ന് നീ പറഞ്ഞുണ്ടാക്കുമല്ലോടാ.
താൻ ശ്രമിച്ചല്ലോ.
കണ്ടോ, എങ്ങനെയുണ്ടോ?
മര്യാദയ്ക്ക് ഇവിടുന്ന് പുറത്തു പോകുന്നോ അതോ
ചവിട്ടി പുറത്തിറങ്ങണോ?
വാച്ച്മാൻ?
വാച്ച്മാൻ,
വേണ്ട വേണ്ട, ഞാൻ പോയിക്കോളാം. പക്ഷെ ഇനിയും കള്ളു മൂക്കുമ്പോ താൻ ചാവാൻ ശ്രമിക്കുമല്ലോ. അന്ന് എന്റെ ശവം പോലും ഞാൻ തിരിഞ്ഞു നോക്കില്ല.
വാച്ച്മാൻ, ഇയാളെ പിടിച്ച് പുറത്തിറക്കൂ. മനുഷ്യന് ഭ്രാന്ത് പിടിച്ചാൽ എന്തോ ചെയ്യും? ബോധവുമില്ല ബുക്കണവുമില്ല.
ഉവ്വ ഉവ്വ.
എന്നെ ഇവിടെ ഇവിടെ ഇന്നലെ അയാള് കള്ളും കുടിച്ചോണ്ട് ചാവാൻ ശ്രമിച്ചപ്പോ ഞാൻ അയാളെ രക്ഷപ്പെടുത്തി. അയാളെന്നെ രാവിലെ ഇവിടെ കൊണ്ട്.